നമസ്കാരം. ആലപ്പുഴ കളർകോട് കഴിഞ്ഞ ദിവസം രാത്രി സംഭവിച്ചത് അതിദാരുണമായൊരു സംഭവം തന്നെയാണ്. ഭാവിയുടെ പ്രതീക്ഷകളായ അഞ്ച് ജീവനുകളാണ് പൊലിഞ്ഞത്. ആലപ്പുഴയിൽ സംഭവിച്ചതും അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായുള്ള റോഡ് അപകടങ്ങൾ, അതിനെ തുടർന്നുണ്ടാകുന്ന മരണങ്ങൾ, എന്താണ് യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ? അശ്രദ്ധയാണോ അല്ലെങ്കിൽ പ്രതികൂലമായ കാലാവസ്ഥയാണോ ഇതിനെല്ലാം പിന്നിലുള്ളത്, അതോ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണോ? പരിശോധിക്കാം വിശദമായി.
ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി മരണപ്പെട്ടത് അഞ്ചു പേരാണ്. കോട്ടയം സ്വദേശി ആയുഷാജി, പാലക്കാട് സ്വദേശി ശ്രീദീപ് വത്സൻ, മലപ്പുറം സ്വദേശി ബി ദേവാനന്ദൻ, കണ്ണൂർ സ്വദേശി അബ്ദുൾ ജബ്ബാർ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം. ഇവരെ കൂടാതെ ആറ് പേർ കൂടി കാറിലുണ്ടായിരുന്നു. ആകെ പതിനൊന്ന് പേരാണ് കാറിൽ സഞ്ചരിച്ചിരുന്നത്. ആലപ്പുഴയിലുണ്ടായ അപകടത്തിന്റെ പ്രധാന കാരണമായി പറയുന്നത് കാലാവസ്ഥയിലെ പ്രതികൂല സാഹചര്യങ്ങളും വാഹനത്തിന്റെ കാലപ്പഴക്കവും അമിത വേഗതയും തന്നെയാണ്. കേരളത്തിൽ അടുത്തിടെ സംഭവിച്ച റോഡ് അപകടങ്ങളിലേറെയും അശ്രദ്ധ കൊണ്ടും അമിത വേഗത കൊണ്ടും സംഭവിച്ചതാകാമെന്നാണ് അധികൃതർ നൽകുന്ന മറുപടി. കഴിഞ്ഞ ദിവസം സംഭവിച്ച ദാരുണമായ അപകടത്തിൽ വില്ലനായത് പ്രതികൂല കാലാവസ്ഥയും അശ്രദ്ധയുമായിരിക്കാമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. മഴ പെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ അമിത വേഗതയിലെത്തുന്ന വാഹനം ബ്രേക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് നിൽക്കണമെന്നില്ല. വാഹനം തെന്നി നീങ്ങാനുള്ള സാധ്യതയും കൂടുതലാണ്. ആലപ്പുഴ കളർകോട് നടന്ന അപകട ദൃശ്യങ്ങളും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തെങ്കിലും കെ എസ് ആർ ടി സിയിലേക്ക് നിരങ്ങി നീങ്ങിയ കാർ ഇടിച്ചു കയറുകയായിരുന്നു. കാറിൽ ആകെ പതിനൊന്ന് പേരായിരുന്നു യാത്രക്കാരായി ഉണ്ടായിരുന്നത്. വാഹനത്തിന് പതിനാല് വർഷത്തോളമുള്ള പഴക്കവുമുണ്ട്. ഇക്കാരണവും അപകടത്തിന്റെ ആഘാതം കൂട്ടിയേക്കാം. കേരളത്തിൽ സംഭവിക്കുന്ന അപകടങ്ങൾക്കും അതേ തുടർന്നുണ്ടാകുന്ന മരണങ്ങൾക്കും വില്ലനാകുന്നത് വാഹനങ്ങളുടെ കാലപ്പഴക്കം കൂടിയാണെന്ന് ആർ ടി ഒ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. വാഹനത്തിന്റെ ഫിറ്റ്നസ് ഏറെ ഗൗരവമുള്ളതാണെന്നും അവർ വ്യക്തമാക്കുന്നു.
ആലപ്പുഴ കളർകോട് ഉണ്ടായ അപകടം വളരെ ദാരുണമാണ്. നമ്മളെല്ലാം മനസ്സാക്ഷി ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള അപകടങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ട് യുവാക്കളിലാണ് കൂടുതൽ ഇത് സംഭവിക്കുന്നത്. രാത്രി കാലങ്ങളിലാണ്. സമാനമായ അഞ്ചു പേര് മരിച്ചൊരു സംഭവം നമ്മുടെ മുണ്ടൂരും ഉണ്ടാവലുണ്ടായി. ഇക്കാര്യത്തിലൊക്കെ രാത്രി കാലങ്ങളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ പല റോഡുകളും റോഡുകളിലും വിസിബിളല്ല, കാരണം സ്ട്രീറ്റ് ലൈറ്റുകളുടെ അഭാവം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, കൂടുതൽ ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി വർത്തമാനം പറഞ്ഞും മറ്റൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഡ്രൈവർക്ക് ഡിസ്ട്രാക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്തരത്തിൽ കാര്യങ്ങൾ നമ്മൾ ഓരോ റോഡിനും അനുസരിച്ചുള്ള സ്പീഡാണ് നമ്മൾ എടുക്കേണ്ടത്. സ്പീഡ് കൂടി ചെറിയ റോഡിലൂടെ ഓടി വരുന്ന സമയത്ത് നമ്മൾ പൊതുവേ ഇതിൻ്റെ എ സിയോ മറ്റോ വർക്ക് ചെയ്യുന്നും കൂടി ഇല്ലെങ്കിൽ ഫ്യൂംസ് വരാനും ഉൾഭാഗം കാണാനുമുള്ള സംവിധാനം കുറവാണ്. അപ്പോൾ ഏത് സമയത്തും നമ്മൾ അത്തരത്തിൽ വരുന്ന സമയത്ത് എയർ വെന്റ് ഓപ്പൺ ചെയ്തുകൊണ്ട് ഡ്രൈവ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടാകുന്ന സ്ഥലങ്ങളാണ് സൈഡ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്ന സമയത്ത്, പെട്രോൾ പമ്പിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്ത്, അതുപോലെ വീടിൻ്റെ ഗേറ്റിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്തൊക്കെ. ഇത്തരം സമയങ്ങളിൽ നമ്മൾ എപ്പോഴും വലതുഭാഗം ശ്രദ്ധിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം പ്രത്യേകിച്ച് കാറ് പോലത്തെ വാഹനങ്ങളാണെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്തൊക്കെ ചെറിയ റോഡുകളായിരിക്കും നമുക്കുണ്ടാവുക. ആ സമയത്ത് എതിരെ വരുന്ന വണ്ടികളെ ബോണറ്റിൻ്റെ ഭാഗം കയറിയതിന് ശേഷം മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. അപ്പോൾ അത്തരത്തിൽ നമ്മൾ തുടക്കം അവിടുന്ന് തന്നെ തുടങ്ങണം. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ലൈറ്റുകളുടെ സംവിധാനം നമ്മൾ പരിശോധിക്കണം. വൈപ്പറിൻ്റെ കണ്ടീഷൻസ് നമ്മൾ പരിശോധിക്കണം. രാത്രികാലങ്ങളിൽ ഫ്യൂംസ് വരുന്ന സമയത്ത് നമ്മൾ എയർ വെൻ്റ് ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ ഹീറ്റ് ചെയ്ത് എയർ സർക്കുലേഷൻ ഫാന് ഫുള്ളായിട്ട് വിൻഷീൽഡിലേക്ക് ആക്കിക്കൊണ്ട് അതിൻ്റെ ഫ്യൂംസ് കളഞ്ഞുകൊണ്ട് ഡ്രൈവ് ചെയ്യാൻ പരിശീലിച്ചില്ലെങ്കിൽ അതെല്ലാം ഡിസ്ട്രാക്ഷന് സാധ്യമാവും. മഴക്കാലത്ത് നമ്മൾ ഹൈഡ്രോപ്ലെയിനിങ്ങുള്ള സാധ്യത കൂടുതലാണ്. കാരണം റോഡിൽ ഏത് സമയത്തും ഒരു ലെയർ വാട്ടറിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സാധാരണ ടൈൽസിൻ്റെ സ്ഥലത്ത് ഒരു എണ്ണ പോയ പോലെയാണ്. അപ്പോൾ അത് സമയത്ത് ബ്രേക്കിങ്ങിൻ്റെ സ്കിഡിങ്ങിന് ചാൻസ് കൂടുതലാണ് മെയിനായിട്ട്. പിന്നെ ടയറിൻ്റെ ട്രെഡ് ട്രെഡ് ലീക്ക് വീക്കാണെങ്കിൽ ഒരു കാരണവശാലും അത് കറക്റ്റായിട്ട് ചെയ്യില്ല. പിന്നെ രണ്ട് ടയറിനും രണ്ട് ടൈപ്പ് ത്രെഡും രണ്ട് വീവൺ ആണെങ്കിൽ അതിൻ്റെ ബ്രേക്കിംഗ് ഡിസ്റ്റൻസിൽ വ്യത്യാസം വരും.
കാറിൽ പതിനൊന്ന് പേർ യാത്ര ചെയ്തു എന്നതും അപകടത്തിന്റെ ആക്കം കൂട്ടുന്ന കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ഡ്രൈവ് ചെയ്ത ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലായിരുന്നോ ഇവരുടെ യാത്രയെന്നും പരിശോധിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് ഡ്രൈവ് ചെയ്ത ആളുടെ പരിചയസമ്പന്നതയാണ്. ഇവിടെ മരണപ്പെട്ട അഞ്ചു പേരും പത്തൊൻപത് വയസ്സുകാരാണ്. കേരളത്തിലെ റോഡ് അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും സൂചനാ ബോർഡുകളുടെ അഭാവത്തെയും കുറിച്ച് തന്നെയാണ്. കേരളത്തിലെ റോഡുകളിൽ പലയിടത്തും ഇപ്പോൾ വിവിധ തരത്തിലുള്ള പണികൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യമായും പലയിടത്തും നൽകിയിട്ടുമില്ല. റോഡുകളിൽ പണി നടക്കുന്നതായോ വലിയ കുഴികളുള്ളതായോ റോഡ് പകുതിയിൽ അവസാനിക്കുന്നതായോ ഉള്ള സൂചനാ ബോർഡുകൾ ഇല്ലാത്തതും അപകടത്തിന്റെ ആക്കം കൂട്ടുന്നു. ഇത്തരത്തിലുള്ള സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുന്നതിൽ സർക്കാർ അധികൃതർ പരാജയമാണെന്ന് പറയാതെ വയ്യ. പണി നടക്കുന്ന റോഡിലെ ഡീവിയേഷൻസ് കൃത്യമായി സൂചിപ്പിച്ചിട്ടില്ല എങ്കിൽ പുതുതായി അല്ലെങ്കിൽ ആദ്യമായി ആ റോഡിലേക്ക് കടന്നു വരുന്ന യാത്രക്കാർക്ക് അപകടം സംഭവിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും റോഡ് അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള കാരണമായി മാറുന്നുണ്ട്. ഇപ്പോൾ പലയിടങ്ങളിലെയും റോഡുകൾ അശാസ്ത്രീയമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും അതിനുവേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നതാണ് സത്യം. റോഡിൽ ഒരു ജീവൻ പൊലിയുമ്പോൾ മാത്രമാണ് പലരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും സംസാരിക്കുന്നതും. എന്നാൽ ആലപ്പുഴയിലെ സംഭവം ഓവർലോഡോ വാഹനത്തിന്റെ കാലപ്പഴക്കമോ പ്രതികൂല കാലാവസ്ഥയോ വാഹനമോടിച്ച വിദ്യാർത്ഥിയുടെ പരിചയക്കുറവോ എന്നിങ്ങനെ പല ഘടകങ്ങളാണ് അപകടത്തിലേക്ക് നയിച്ചിരിക്കാമെന്നാണ് ആർ ടി ഒ വ്യക്തമാക്കുന്നത്. കൂടുതൽ പേർ വാഹനത്തിലുണ്ടായിരുന്നത് അപകടത്തിന്റെ ആഘാതം വർദ്ധിക്കുന്നതിന് കാരണമായി എന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഇടിയുടെ ആഘാതം മുഴുവൻ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച വാഹനത്തിലേക്ക് വന്നു. പെട്ടെന്ന് ബ്രേക്കിട്ടപ്പോൾ വാഹനം തെന്നിമാറി ചെരിഞ്ഞുപോയി ഇടിക്കുകയായിരുന്നു. വാഹനത്തിലെ ഓവർലോഡ് കാരണം തെറിച്ചു പോകാതെ ഇടിയുടെ ആഘാതം മുഴുവൻ ഉള്ളിലേക്ക് വരികയും അതാണ് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയതെന്നും ആർ ടി ഒ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കളർകോട് അപകടത്തിൽ മരണപ്പെട്ട ലക്ഷദ്വീപുകാരനായ വിദ്യാർത്ഥിയുടെ മൃതദേഹം എറണാകുളത്ത് സംസ്കരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
കേരളത്തെ അതീവ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വാർത്ത തന്നെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയും ഇന്നുമായി പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. ഭാവിയുടെ പ്രതീക്ഷകളായ അഞ്ച് ജീവനുകളാണ് പൊലിഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ തുടരെ തുടരെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള റോഡ് അപകടങ്ങൾ, അതിൻ്റെ കാരണം കൃത്യമായി മനസ്സിലാക്കുകയും ആ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്.
ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.